വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. ഇത് നമുക്ക് പ്രത്യേകിച്ച് മാവ് കലക്കേണ്ട, അതല്ലെങ്കിൽ പാനിയാക്കേണ്ട ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ നൈസായിട്ടുള്ള തരിയുള്ള ചവ്വരിയാണ്. സാബുനരി എന്ന് നമ്മൾ പറയും നാട്ടിലൊക്കെ, അതാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 8 മണിക്കൂർ വരെയെങ്കിലും ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. എന്നാലേ നമുക്കിത് വളരെ വേഗം ലഡുവാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. നന്നായി തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപായിട്ട് നമുക്കിതിനകത്തുള്ള വെള്ളം ഒന്ന് അരിച്ച് മാറ്റണം. നമുക്കിത് ചവ്വരി മാത്രം മതിയല്ലോ ഉണ്ടാക്കാനായിട്ട്. വെള്ളം ഒന്ന് വാർന്ന് പോയിക്കോട്ടെ. അപ്പോൾ ആ സമയത്തേക്ക് നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് സാധാരണ RKG ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്, നെയ്യ് തന്നെ. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. നുറുക്കിയിട്ടോ നുറുക്കാതെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി നുറുക്കിയെടുത്തതാണ്. എന്നിട്ട് ഒന്ന് ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം അത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും അര കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. സാധാരണ പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഞ്ചസാര ഒന്ന് ഈ വെള്ളത്തിനകത്ത് അലിഞ്ഞ് വരുന്ന വരെ, പാനിയാക്കുകയൊന്നും വേണ്ട, പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഓറഞ്ച് കളറാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ യെല്ലോ കളറും ചേർക്കാം. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ലഡുവിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കളർ ചേർക്കുന്നത്. മസ്റ്റൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അതല്ലെങ്കിൽ മഞ്ഞ കളർ മതിയെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മളിത് ലഡു ഒന്ന് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് ഉരുണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്.
ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, ഫ്ലെയിം കൂട്ടിയിട്ട് ചെയ്യരുത്. അപ്പോൾ ഇതിലെ വെള്ളം ഏകദേശം വറ്റി തുടങ്ങുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വെള്ളം വറ്റി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. സാധാരണ ചുവട് കട്ടിയുള്ള ഒരു അലുമിനിയത്തിൻ്റെ പാത്രം ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ചെയ്തെടുക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്. അപ്പം പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിക്കഴിഞ്ഞിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് അടിയിൽ പിടിക്കും. അപ്പം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് ജസ്റ്റ് ഓരോ തരിയും ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി വരുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. അപ്പോഴേക്ക് തന്നെ ആ ഒരു സ്റ്റേജിലേക്ക് മാറും. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ട് വരുന്നുണ്ട്. സൈഡിൽ നിന്നൊന്ന് ഒട്ടും തന്നെ ഒട്ടാതെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങും. അതുമാത്രമല്ല, ഇത് ഓരോ ചവ്വരിയുടെ ഓരോ തരികളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. നമുക്ക് മാർക്കറ്റിൽ 2 തരം ചവ്വരി കിട്ടും. ഒന്ന് വലുതും നല്ല വൈറ്റ് കളറും ഉള്ളത്, മറ്റേത് കുറച്ച് ചെറുതും ഒന്ന് ട്രാൻസ്പാരൻറ്റ് പോലെ ആയിട്ടുള്ള കളറുള്ളത്. നമ്മൾ ആ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കളറുള്ളതാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഓരോ തരിയും സെപ്പറേറ്റ് ആയിട്ട് വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യരുത്. ഏകദേശം നമുക്ക് കയ്യിലിങ്ങനെ എടുത്ത് പിടിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടെത്തുന്നത് വരെ വെയിറ്റ് ചെയ്യാവൂ. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊന്ന് ഒന്നുകൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പം വീണ്ടും നമുക്ക് റോൾ ചെയ്യാനുള്ള പാകത്തിലായി കിട്ടും. അപ്പം ജസ്റ്റ് നമുക്കിത് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന അത്രയൊരു ചൂടിൽ നമ്മളിത് റോൾ ചെയ്തെടുക്കുക. പിന്നെ നമ്മളെ കയ്യിലൊക്കെ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് റോൾ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ സ്റ്റിക്കാവാതെ നല്ല ഈസി ആയിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു സാധാരണ ലഡുവൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ടാകും, പക്ഷെ അത്രയ്ക്ക് അങ്ങ് മധുരം ഉണ്ടാവില്ല. സാധാരണ ലഡുവിൽ ഒരുപാട് മധുരം ഉണ്ടാവില്ലോ, അപ്പോൾ അത്രയും മധുരമൊന്നും ഉണ്ടാവില്ല. എന്നാലും ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇത് ചവ്വരിയാണെന്ന് നമ്മൾ പറഞ്ഞാലേ മറ്റുള്ളവർക്കൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. നമുക്ക് പാർട്ടിയിലൊക്കെ വേണമെങ്കിൽ ഒരു ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യാവുന്ന ഒരു ഡിഷാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you for watching.